നമ്മളിവിടെയൊക്കെ മരണ വീട്ടിലെ അടി ആദ്യമായിട്ടാണല്ലേ ചേച്ചി?
കൊല്ലത്തൊക്കെ ഉണ്ട്.
നിങ്ങൾ മരിപ്പിറങ്ങി അണ്ണ, ഇവിടെ ആര് മരിച്ചത്?
അവിടെ ആരാണ്ടോ മരിച്ചെന്ന്.
മരിപ്പൂട്ടിലെ ഈ ആൾക്കാർ കരയണ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ചിരിച്ചു പോകും.
അവിടെ മേളൊരു കണ്ണോണം കേട്ടോ.
അവളാ കരഞ്ഞിട്ട് മൂക്ക് വീണെന്നൊക്കെ കാണണം. ഏസ്തറ്റിക്.
ആരടി ഈ ജുനൈദ്? ജുനൈദല്ല, സുഹൈല്.
അവൻ വേറൊരു സൈക്കോ.
മര്യാദയ്ക്ക് നീ എന്റെ അച്ഛനമ്മയും വിളിച്ചോ. നിന്റെ ആ കോൾ ലിസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തയച്ചേ.
ഇവിടെ നീ എന്തൊരു തീരുമാനിച്ച്?
എന്തോന്ന്?
നീ തൂങ്ങി ചാവണോ അതോ വിഷം കഴിക്കണം?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരീ സമയത്ത് മരിച്ചത് തന്നെ ശരിയായില്ല.
എന്തൊരു പെണ്ണിത്.
നീ ഒരു പോരാളിയാണ്ട പ്രസന്ന.
എന്നാര് പറഞ്ഞു?
ശാസ്ത്ര സാഹിത്യ പരിഷത്ത്.
മുരളി, അടിയടാ അവനെ.
അഴുക്ക് ഏരിയയാണ് ഇവിടെ. ഇവിടെ എല്ലാ എണ്ണവും ഭ്രാന്തന്മാരാണ്.
എടാ, നിനക്ക് വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോവാ. ഞാൻ ഒരിക്കലും നിന്നെ ഇവിടെ പിടിച്ചു വെക്കൂല.
അയ്യോ പോവല്ലേ, അയ്യോ പോവല്ലേ.